വാഴക്കൃഷിയിൽ ഈ സീസണിൽ വ്യാപകമായി കാണുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഇല കരിച്ചിൽ രോഗം. ഇല കരിച്ചിൽ രോഗം നിസ്സാരമായി തള്ളിക്കളയാവുന്നതല്ല. ഇല കരിച്ചിൽ രോഗം വാഴ കൊലയ്ക്കുമ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതിൻ്റെ ഗ്രോത്തിന്, അതായത് അതിൻ്റെ ആ സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ അതിൻ്റെ കായയുടെ വലിപ്പം കുറയ്ക്കും. ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു രോഗമാണ് സിഗോട്ടോക അല്ലെങ്കിൽ ഇല കരിച്ചിൽ രോഗം. ഇല കരിച്ചിൽ രോഗം ഇന്ന് പല സ്ഥലങ്ങളിലും വ്യാപകമായി കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു കൃത്യമായ അറിവ്, എന്ത് മരുന്ന് തളിക്കണം എന്നുള്ള ഒരു കാര്യം കൃത്യമായിട്ട് കർഷകർക്ക് അറിയില്ല. ഇന്നൊരു കർഷകൻ വന്നിരുന്നു. 35 വാഴയുള്ള ഒരു കർഷകനാണ്. എൻ്റെ അടുത്ത് വന്ന് ഇതാണ് രോഗം. ഞാനതിൻ്റെ വിശദീകരണമൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് കേട്ടാൽ അതുതന്നെയാണ് രോഗം, സിഗോട്ടോക രോഗമാണ്. മഞ്ഞ കളറിലുള്ള ഇലകളുടെ മുകളിൽ മഞ്ഞ കളറിലുള്ള ചെറിയ ചെറിയ സ്ട്രീക്സ് ഉണ്ടാകുന്നു. അതിൻ്റെ ഇടയിൽ തിളച്ച വെള്ളം വീണ പോലെ പുള്ളിക്കുത്തുകൾ, ഇല കരിയുന്ന രോഗം, ഇതെല്ലാം ഉള്ള അതാണ് കർഷകൻ വിശദീകരിച്ചത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനുള്ള മരുന്നുകൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. പക്ഷെ അദ്ദേഹം ആ മരുന്നിൻ്റെ വില കുറച്ച് അല്പം കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു, അത് മറ്റേ എക്കാലക്സ് അടിച്ചാൽ മാറും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാറില്ല, എക്കാലക്സ് ഒരു കീടനാശിനിയാണ്, ഇതൊരു കുമിൾനാശിനിയാണ്. പക്ഷേ എനിക്ക് എക്കാലക്സ് മതി എന്ന് പറഞ്ഞ് അദ്ദേഹം എക്കാലക്സ് വാങ്ങിച്ചു കൊണ്ടുപോയത്. നമുക്കതിന് തടയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ താല്പര്യം അതാണ്, എക്കാലക്സ് വാങ്ങിക്കുന്നതാണ്. ഇതാണ് ഇന്നിപ്പോൾ ഭൂരിഭാഗം കർഷകരുടെയും പ്രശ്നം. ഇതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള എന്ത് മരുന്ന് തെളിച്ചു കഴിഞ്ഞാൽ ഈ രോഗം മാറും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ അറിവ് കർഷകനില്ല. അത് ഈ രോഗാവസ്ഥയെ കൂട്ടുന്നതിനും നമ്മൾ ചെയ്ത പണികളൊക്കെ വെറുതെ ആവുന്നതിനും സഹായിക്കും. ഈ രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ച കളറ് ഇലയ്ക്കുണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി നടക്കൂ. ഫോട്ടോസിന്തറ്റിക് പ്രകാശ സംശ്ലേഷണം എന്നൊക്കെ പറയും. ഇലകളിൽ സൂര്യപ്രകാശം കിട്ടി, സൂര്യപ്രകാശം പച്ച നിറം ആണ്, ക്ലോറോഫിൽ ഹരിതകമാണ് അതിൻ്റെ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഹരിതകമാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട മൂലകമാണ്. ഹരിതകമില്ലെങ്കിൽ ഈ പ്രകാശം ചെടി വലിച്ചെടുക്കില്ല. വലിച്ചെടുക്കാതെ തന്നെ അത് തള്ളിക്കളയും. ആ പ്രകാശം കിട്ടാത്ത അവസ്ഥയിൽ, അതായത് പ്രകാശ സംശ്ലേഷണം നടക്കാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ ഫോട്ടോസിന്തറ്റിക് ആക്ടിവിറ്റി നടക്കാത്തതുകൊണ്ട് ചെടികളുടെ ഗ്രോത്തിനെ അത് വ്യാപകമായിട്ട് ബാധിക്കും. ആ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വളർച്ചയെ ബാധിക്കും. അതുപോലെ അതിലുണ്ടാകുന്നതായ മറ്റേ കായകളുടെ എണ്ണം കുറയും, കായകളുടെ നീളം കുറയും, വെയിറ്റ് കുറയും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ കായയുടെ ചുണ്ട് കറുത്തു പോവുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു സെക്കൻഡറി എഫക്റ്റാണ്. ഇത് മൈക്കോസ്പോറിലെ മ്യൂസിക്കോള അല്ലെങ്കിൽ സ്യൂഡോ സെർക്കോസ്പോറ മ്യൂസേ ഈ ഏതെങ്കിലും ഇതിലെ നാമധേയത്തിലുള്ള കുമിളുകളാണ് ഈ രോഗം പരത്തുന്നത്. ഇത് കാറ്റിൽ കൂടെ ആണ് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് അടിപ്പട്ടകൾക്കാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്. അടിപ്പട്ടകൾ കണ്ടുവരുമ്പോൾ ഇത് അടിപ്പട്ടകൾ മുറിച്ച് കളയുന്നെ വേണം. മുറിച്ച് കളഞ്ഞ് തീയിടണം, അല്ലെങ്കിൽ അത് കമ്പോസ്റ്റാക്കി മാറ്റണം. ഒരു കുഴിയിലിട്ട് എല്ലാം കൂടി ഇട്ട് കുറച്ച് മണ്ണൊക്കെ അതിന് മുകളിൽ വെട്ടിയിട്ട് കമ്പോസ്റ്റാക്കി മാറ്റാം. അല്ലാതെ അലക്ഷ്യമായിട്ട് ആ തോട്ടത്തിലിടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത വാഴകൾക്കൊക്കെ ഇത് പകരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇതിൻ്റെ ഈ രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുമിൾനാശിനി നിർബന്ധമായിട്ട് സ്പ്രേ ചെയ്യണം നല്ലത്. കുമിൾനാശിനികൾ പല രീതിയിൽ കിട്ടാറുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ബാവസ്റ്റിൻ അല്ലെങ്കിൽ ടിൽറ്റ് ഇതൊക്കെയാണ് കൂടുതലും റെക്കമെൻഡ് ചെയ്തിരുന്നത്. പക്ഷേ ഇതെല്ലാം സസെപ്റ്റബിൾ ഇതിനൊക്കെ അതിജീവിക്കുന്ന പുതിയ പുതിയ സ്ട്രെയിൻ വന്നിട്ടുണ്ടെന്നാണ് ഈ ഫംഗസിൻ്റെ പുതിയ സ്ട്രെയിൻ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അത് അടിച്ചിട്ടും മാറുന്നില്ല എന്ന് കൃഷിക്കാരുടെ ഭാഗത്തുനിന്ന് ധാരാളം കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു പുതിയൊരു കെമിക്കൽ, പുതിയതല്ല, പഴയ കെമിക്കൽ തന്നെയാണ്. ഗ്ലോയിറ്റ് എന്ന് പറഞ്ഞ ഡൈഫൻ കോൺസോളും പ്രൊപ്പി കോൺസോളും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ കെമിക്കലാണിത്. രണ്ടും കൂടി ചേർന്നിട്ടുള്ള രണ്ടും ഫഞ്ചിസൈഡ് തന്നെ, പക്ഷെ അതിൻ്റെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കെമിക്കലാണ് സിൻജെന്റ എന്ന് പറഞ്ഞ കമ്പനി ഇറക്കുന്നതാണ് ഗ്ലോയിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്ന്. ഗ്ലോയിറ്റ് ഇത് ഞാനൊരു 4 വർഷമായിട്ട് ഇത് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സിംഗിൾ സ്പ്രേ കൊണ്ട് തന്നെ ഇത് കൺട്രോൾ ആവുന്നുണ്ട്. ഈ രോഗം പിന്നെ വരുന്നില്ല. ഗ്ലോയിറ്റ് അത് വളരെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് 1 മില്ലി തൊട്ട് 1.5 മില്ലി വരെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ഈ രോഗത്തിനെതിരെ പ്രയോഗിക്കാവുന്നതാണ്. പിന്നെ അടുത്തൊരു ഫഞ്ചിസൈഡാണ് കൊസൈഡ്. ഇതിന് ഏറ്റവും നല്ലത് നമുക്ക് ബോഡോ മിക്സറാണ്. 1% വീര്യമുള്ള ബോഡോ മിക്സർ സ്പ്രേ ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. അത് തുരിശ് കുമ്മായം കൂടി ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. 1 കിലോഗ്രാം തുരിശ് 50 ലിറ്റർ വെള്ളത്തിൽ കലക്കി, 1 കിലോഗ്രാം നീറ്റ് കക്ക 50 ലിറ്റർ വെള്ളത്തിൽ കലക്കി തുരിശ് വെള്ളം കുമ്മായ വെള്ളത്തിലേക്ക് ഒഴിച്ച് നല്ലോണം ഇളക്കി സ്പ്രേ ചെയ്യാവുന്നതാണ്. തുരിശിനാംശം കൂടാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് പകരമായിട്ട് കോർട്ടേവ എന്ന് പറഞ്ഞ കമ്പനി ഇത് ഇറക്കുന്നുണ്ട്. കൊസൈഡ് എന്നാണ്, Kocide 2000, Kocide KOCID, Kocide copper ഹൈഡ്രോക്സൈഡാണ്. Copper ഹൈഡ്രോക്സൈഡാണ്. വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഒരു ഫംഗിസൈഡാണ്, കുമിൾനാശിനിയാണ്. ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാം. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട യൂറിയ പോലെയുള്ള പാക്കിജന പ്രധാനമായിട്ടുള്ള വളങ്ങൾ കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഫാക്ടംബോസ് കൂടുതൽ കൊടുക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗത്തിന് കുറേ ശമനം വരുന്നതാണ്. യൂറിയ കൂടുന്തോറും ഇതിൻ്റെ സെൽ വാളുകളുടെ തിക്നെസ് കുറയും. ഈ രോഗം എളുപ്പത്തിൽ ചെടികൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം പ്രത്യേകമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ രോഗത്തിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഏറ്റവും നല്ല കുമിൾനാശിനി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. അല്ലാതെ വല്ലതും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും നല്ല അതിന് ആപ്റ്റായിട്ടുള്ള കുമിൾനാശിനി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ വാഴയെ കുറിച്ചിട്ടുള്ള ഇപ്പോൾ വരാവുന്ന പല രോഗങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്.